ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഏത് PSC exam prepare ചെയ്യുന്നവരാണെങ്കിൽ കൂടിയും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ സംഘടനയുമാണ് നോക്കുന്നത്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് CMI സഭ 1831. ചാവറ കുര്യാക്കോസ് ഏലിയാസ് CMI സഭ 1831. ഡോക്ടർ പൽപ്പു ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ 1896. ഡോക്ടർ പൽപ്പു ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ 1896. ശ്രീനാരായണ ഗുരു SNDP 1903. Sreenarayana Guru SNDP 1903. Pandit Karuppan Araya Samajam 1907. Pandit Karuppan Araya Samajam 1907. Poykayil Yohannan PRDS 1909. Poykayil Yohannan പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് PRDS 1909. Mannath Padmanabhan NSS 1914. Mannath Padmanabhan NSS 1914. Velukutty Arayan Arayavamsha Paripalana Yogam 1916. Velukutty Arayan Arayavamsha Paripalana Yogam 1916. K Ayyappan സഹോദര സംഘം 1917. കെ അയ്യപ്പൻ സഹോദര സംഘം 1917. സഹോദര സംഘവും ആത്മവിദ്യാ സംഘവും 1917-ൽ തന്നെയാണ്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് 1917. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ 1918. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ 1918. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇസ്ലാം ധർമ്മ പരിപാലന സംഘം 1918. വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇസ്ലാം ധർമ്മ പരിപാലന സംഘം 1918. ആനന്ദ തീർത്ഥൻ ജാതി നാശിനി സഭ 1933. ആനന്ദ തീർത്ഥൻ ജാതി നാശിനി സഭ 1933. PK Chathan master Kerala Pulaya Mahasabha 1970. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.